സ്ത്രീകൾക്ക് പുരുഷന്മാരിൽ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളാണ് ഞാനിവിടെ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്നാൽ പുരുഷന്മാർക്കും സ്ത്രീകളുടെ ഇത്തരം സ്വഭാവങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നതുകൂടി ഉൾക്കൊണ്ടാൽ ജീവിതം സമ്പൂർണ്ണമായി. സ്ത്രീകൾക്ക് പുരുഷന്മാരിൽ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ. ഒരു സ്ത്രീകൾക്കും ലഹരിയുടെ അടിമത്വം ഉള്ള ഒരു പുരുഷനെയും ഉൾക്കൊള്ളാനായി ആവുകയില്ല. ലഹരി ഉപയോഗിച്ചു വരുന്ന ആളുടെ വ്യക്തിത്വത്തിൽ തന്നെ മാറ്റങ്ങളുണ്ടാവും. ബോധത്തോടു കൂടിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് അത് ഉൾക്കൊള്ളാനായി സാധിക്കുകയില്ല. രണ്ടാമത്തെ കാര്യം പുരുഷ മേധാവിത്വമാണ്. താനാണ് ഈ വീടിൻ്റെ നാഥനെന്നും താൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഈ വീട്ടിൽ നടപ്പിലാവൂ എന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളെ ഒരു സ്ത്രീകളും ഉൾക്കൊള്ളാനായി തയ്യാറാവുകയില്ല. മൂന്നാമത്തെ കാര്യം അമിതമായ ദേഷ്യമാണ്. പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം ഉള്ള ഒരു പാർട്ട്ണറോട് ഭയപ്പാടിലോടുകൂടി മാത്രമേ ഒരു സ്ത്രീക്ക് സമീപിക്കാനായി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള സ്വഭാവവും ഒരു സ്ത്രീകളും ആഗ്രഹിക്കുന്നില്ല. ഒരു വഴക്കോ ഒരു പിണക്കമോ ഉണ്ടായാൽ തൻ്റെ കുറ്റം കൊണ്ടാണ്, തൻ്റേതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കിയാലും ക്ഷമ പറയാനായിട്ട് മനോഭാവമില്ലാത്ത പുരുഷനെയും ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുകയില്ല. അടുത്തതായി സംശയരോഗം. മറ്റു പുരുഷന്മാരോട് സംസാരിക്കുന്നതും മറ്റു പുരുഷന്മാരോട് സൗഹൃദം സ്ഥാപിക്കുന്നതും ഒക്കെ എപ്പോഴും വിലക്കിക്കൊണ്ടിരിക്കുക. എപ്പോഴും മൊബൈല് ചെക്ക് ചെയ്യുക, പരപുരുഷന്മാരെ ചേർത്ത് സംസാരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ രീതികളും ഒരു സ്ത്രീകളും ആഗ്രഹിക്കുന്നില്ല. അടുത്തതായി മറ്റുള്ളവരുടെ മുന്നിൽ കൊച്ചാക്കി സംസാരിക്കുക. പ്രത്യേകിച്ച് സ്വന്തം വീടുകളിലെത്തുമ്പോൾ തിണ്ണമെടുക്ക് കാണിക്കുക എന്നതുപോലെ മാതാപിതാക്കളുടെ കൂടെ നിന്നുകൊണ്ട് സ്വന്തം ഭാര്യയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, ഒറ്റപ്പെടുത്തി സംസാരിക്കുക, ഈ രീതിയും ഒരു സ്ത്രീകളും അംഗീകരിച്ചു തരുന്ന കാര്യമല്ല. അടുത്തതായി സ്നേഹപ്രകടനം ഇല്ലാതെ ഇരിക്കുക എന്നുള്ളതാണ്. ആത്യന്തികമായി എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് സ്നേഹം തന്നെയാണ്. തൻ്റേതായ സ്വകാര്യ ജീവിതത്തിൽ പോലും സ്നേഹപ്രകടനങ്ങൾ ഇല്ലാതിരിക്കുന്നത് ഒരു സ്ത്രീകൾക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത്തരം സ്വഭാവ രീതികൾ നിങ്ങളുടെ പങ്കാളിക്കുണ്ടെങ്കിൽ അത് റെഡ് ഫ്ലാഗുകളാണെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി പങ്കാളിയോട് തുറന്ന് സംസാരിക്കണം. തനിക്ക് ഇതുമൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചും സ്നേഹമില്ലായ്മയെക്കുറിച്ചും സന്തോഷമില്ലായ്മയെക്കുറിച്ചും തുറന്ന് സംസാരിക്കണം. മാറ്റങ്ങളുണ്ടാക്കാൻ ആവശ്യപ്പെടുക തന്നെ ചെയ്യണം. പലവട്ടം ആവശ്യപ്പെട്ടിട്ടും മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ തീർച്ചയായും ഒരു കൗൺസിലറിൻ്റെ സഹായം തേടാവുന്നതാണ്. മറ്റൊരു കാര്യം സ്ത്രീകളും മനസ്സിലാക്കണം, ഒരു പുരുഷനും സ്ത്രീകളിൽ നിന്നും ഇത്തരം സ്വഭാവ രീതികൾ പ്രതീക്ഷിക്കുന്നില്ല എന്നതുകൂടി. പരസ്പരമുള്ള മനസ്സിലാക്കലും തിരുത്തലുകളും ഒക്കെ വരുമ്പോഴാണ് ഒരു ജീവിതം ഏറ്റവും അർത്ഥപൂർണമാകുന്നത്. ഏറ്റവും സന്തോഷകരമായ ഒരു ജീവിതം ഏവർക്കും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.